ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു, സുഖം തന്നെ? ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. എൻ്റെ തന്നെ അനുഭവം പറയാം. ഒരു നഴ്സറിയിൽ 3-4 ചെടികളുള്ള ഒരു പോട്ടിന് 150 രൂപയാണ് ചോദിക്കുന്നത്. പലരും ഓൺലൈനിലും വളരെയധികം ഔഷധ ഗുണമുണ്ടെന്നും പൊന്നാങ്കണ്ണി ചീര കഴിച്ചു കഴിഞ്ഞാൽ കണ്ണിൻ്റെ അസുഖം ഭേദമാകുമെന്നും കാഴ്ച കൂടുമെന്നും മുടി പൊഴിച്ചൽ സ്റ്റോപ്പാവുമെന്നും ഇതൊക്കെ പറഞ്ഞ് വളരെയധികം ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി. ഇതിന് ഗുണമില്ലെന്ന് അല്ല ഞാൻ പറയുന്നത്, പക്ഷേ പലരും ആ ഗുണം ചൂഷണം ചെയ്ത് അധിക വില ചാർജ് ചെയ്യും. ഒരുപാട് ഇതിന് എന്താണ് പോഷക ഗുണമുണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ഇനം ചീരയാണ് ഇത്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. അതല്ല, ഇതിൽ നിന്ന് ഞാൻ ഒരാൾക്ക് ചോദിച്ചവർക്ക് ചെടി നടാൻ വേണ്ടി ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാനിത് നമുക്ക് ഇവിടെ തോരൻ വെക്കാൻ വേണ്ടി കുറച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യമായിട്ടാണ് ഈ പൊന്നാങ്കണ്ണി ചീര കഴിക്കുന്നത്. ഇത് ഞാൻ ഇവിടെ നട്ട് വളർത്തിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യമായിട്ടുണ്ട്. ഇവിടെ കാണുന്നില്ല, ഞങ്ങൾ പറിച്ചെടുത്തത് നമുക്ക് ഒരു പ്രാവശ്യം ഭംഗിയായിട്ട് എല്ലാവർക്കും തോരൻ വെച്ച് കഴിക്കാൻ വേണ്ടി. ഇത് പറയുന്നത്, ഇത് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ എന്ത് ഡിഷസ് ഉണ്ടാക്കുമ്പോഴും അതിലൊക്കെ ഇത് ആഡ് ചെയ്യാന്ന് പറയുന്നു. ഒരു ഇലക്കറി നല്ലോണം ഫൈബറുണ്ട്, അതുപോലെ നല്ലോണം വൈറ്റമിൻ എയും മറ്റ് കണ്ടൻസും ഫൈബറും എല്ലാം ഉള്ളൊരു പച്ചിലക്കറിയാണ്. അതെല്ലാം നമ്മുടെ കാലാവസ്ഥയിൽ നല്ലോണം തളിർത്തു വളരുന്നൊരു ചെടിയാണ്. ഇത് വെയിൽ നല്ലോണം കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഇലയിൽ ഒരു ചെറിയ ചുവപ്പ് കളർ വരും. ഇതുപോലെയുള്ളൊരു കാട്ടു ചെടിയും കൂടിയുണ്ട്. അതിൽ നിറയെ മൊട്ടുകളുണ്ടാവും, ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിൽ വളരെ അപൂർവമായിട്ടോ പൂക്കളുണ്ടാവുള്ളൂ. പൂക്കൾ തീരെ ഉണ്ടാവുന്നില്ല എന്നല്ല, ഒരു പൂക്കളുണ്ടാവും, പക്ഷേ വളരെ അപൂർവമായിട്ടുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ എൻ്റെ അടുത്ത് ഇവിടെ ചുവന്ന ചീരയും ഇതാ പച്ചച്ചീരയൊക്കെ ഉണ്ട്. അതല്ല, ഇത് വ്യത്യസ്തമായ വളരെയധികം ആൾക്കാരൊക്കെ പറയുന്ന ഒരു ചെടിയാണ് പൊന്നാങ്കണ്ണി ചീര. അതല്ല, ഇത് വേറെ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇതിങ്ങനെ കട്ടെടുത്ത് കട്ട് ചെയ്ത് തോരനുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ഇതാ ഇതുപോലെയുള്ള കമ്പ് കട്ട് ചെയ്ത് കുത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വേര് പിടിക്കും. ഇത് നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ വേര് പിടിക്കും. അതുപോലെ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് തോരനുണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. കൂടാതെ ഇത് ഒരു പ്രാവശ്യം കട്ട് ചെയ്താൽ വീണ്ടും വീണ്ടും വളർന്നു വരും. നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതെല്ലാം കൊത്തു വെച്ച് സന്തോഷം. നമ്മൾ വിഷമുക്തമായ ഒരു പച്ചക്കറിയാണ് നമ്മുടെ പോളിസി. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നു. ആൾക്കാർ കുറേ പൈസ കൊടുത്ത് പൊന്നാങ്കണ്ണി ചീര വാങ്ങണ്ട. എൻ്റെ സമീപത്തുള്ളവർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ തണ്ട് ഞാൻ തരാം. ഒരാൾക്ക് 5 ഓ 6 തണ്ട് വാങ്ങാം, വീട്ടിൽ കൊണ്ടുപോയി നട്ടു വളർത്തുക, അവിടെ ഉണ്ടാവും. പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. പൈസയൊന്നും തരണ്ട കേട്ടോ. പിന്നെ ഇതുപോലുള്ള നിങ്ങളോട് ഒന്നും കൂടി പറയാണ്, ഇതാ ഇതുപോലെയുള്ള തണ്ട് മാത്രമേ നടണ്ടുള്ളൂ. ഒന്ന് ഇതാ ഒരു വീട്ടിൽ ഇതാ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്ത് തന്നെയോ ഇതുപോലെയുള്ള ഇത്ര പോലെ നട്ടു കഴിഞ്ഞാൽ ഇത് പടർന്ന് പന്തലിക്കും. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുത്തി കൊടുത്താൽ മതി. നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യം വേണ്ട ചെടികൾ കിട്ടും, ചീര കിട്ടും. ഇവിടെ എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നു 5-8 തരം ചീരകളുണ്ട്. എല്ലാം ഞാൻ വിചാരിച്ച പോലെ വളർന്നിട്ടില്ലെങ്കിലും ഒരു പേര് പറയാൻ മാത്രം ഇവിടെയുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I believe it will definitely inspire you. Thank you for watching. Bye bye.